പ്രിയപ്പെട്ടവരെ, എങ്ങനെയിരിക്കുന്നു? നന്നായിരിക്കുന്നുവോ? സന്തോഷമായിരിക്കുന്നുവോ? യേശുക്രിസ്തു ഓരോ ദിവസവും നമ്മോടുകൂടി സംസാരിക്കുന്നു, ബലപ്പെടുത്തുന്നു, ധൈര്യപ്പെടുത്തുന്നു, ഉപദേശങ്ങൾ തരുന്നു, അനുഗ്രഹിക്കുന്നു, സന്തോഷപ്പെടുത്തുന്നു ദിവസവും. അപ്പോൾ ദിവസവും നിങ്ങൾക്ക് നല്ല ദിവസമല്ലേ? എല്ലാ നേരവും നല്ല നേരം, എല്ലാ നാളും നല്ല നാൾ. അതെങ്ങനെയെന്ന് ചോദിച്ചാൽ നല്ലവനായ യേശു കൂടെയുണ്ട്. സർവശക്തനായ യേശു, ആകാശവും ഭൂമിയും ഉണ്ടാക്കിയ യേശു കൂടെയുള്ളതുകൊണ്ട് എല്ലാ ദിവസവും എല്ലാ നേരവും സകലവും തികഞ്ഞ അനുഗ്രഹമുള്ളതായിരിക്കും. എനിക്കിപ്പോൾ മോശമായ സമയമാണെന്ന് പറയുന്നു. ഇനി എനിക്ക് നല്ല കാലം ഉണ്ടാകുമെന്ന് പറയുന്നു. ആറുമാസം ഇതുതന്നെ തുടരുമെന്ന് പറയുന്നു. അല്ല, ഇന്ന് കർത്താവായ യേശു നിങ്ങളോട് സംസാരിക്കുന്നു. അതിനാൽ ധൈര്യമായിരിക്കൂ, സന്തോഷമായിരിക്കൂ. നിങ്ങൾ കൈരേഖയും ജാതകവും മറ്റും നോക്കി, രാശിഫലം നോക്കി നിങ്ങളെ തന്നെ സ്വയം കബളിപ്പിക്കരുത്. എല്ലാവർക്കും വേണ്ടി പൊതുവായി എഴുതി അത് വിശ്വസിക്കുന്ന എത്രയോ പേരുണ്ട്. ആർക്കോ വേണ്ടി എഴുതിയതാണ്, എനിക്കുള്ളതല്ല എന്ന് പറഞ്ഞ് ജീവിതം നയിച്ചുകൊണ്ടിരിക്കുന്നവരുണ്ട്. പക്ഷേ ആകാശവും ഭൂമിയും ഉണ്ടാക്കിയ ദൈവം കർത്താവ് നമ്മുടെ കൂടെയുണ്ടെങ്കിൽ അതനുഗ്രഹമാണ്. അതാണ് പ്രധാനം. അതുകൊണ്ട് നിങ്ങൾ ദൈവം പറയുന്നതെന്താണ് എന്ന് ശ്രദ്ധിച്ച് അപ്രകാരം ജീവിക്കാനായി സമർപ്പിക്കണം. ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതം നടക്കും. ഇന്നു മുതൽ നിങ്ങൾ മാറ്റം കാണാൻ തുടങ്ങും. ദൈവം ഇന്നെനിക്ക് എന്താണ് വാക്ക് തന്നിരിക്കുന്നത് എന്നറിയണമല്ലേ? രണ്ട് ദിനവൃത്താന്തം പതിനഞ്ചാം അധ്യായം രണ്ടാം വാക്യം. നിങ്ങൾ യഹോവയോട് കൂടെ ഇരിക്കുന്നിടത്തോളം അവൻ നിങ്ങളോട് കൂടെയിരിക്കും. അവനെ അന്വേഷിക്കുന്നു എങ്കിൽ നിങ്ങളവനെ കണ്ടെത്തും. ഇതാണ് ദൈവം തരുന്ന വാഗ്ദത്തം എൻ്റെ മക്കളെ. അതായത് ദൈവത്തിൻ്റെ ഒരു പ്രവാചകന്റെ മേൽ പരിശുദ്ധാത്മാവ് ഇറങ്ങി പരിശുദ്ധാത്മാവ് മുഖേന ഈ വാക്ക് ജനങ്ങളോട് പ്രസ്താവിച്ചിരിക്കുന്നു, നിങ്ങളോടും പറഞ്ഞിരിക്കുന്നു. എൻ്റെ ജനമേ, നിങ്ങൾ യഹോവയോട് കൂടെ ഇരിക്കുന്നിടത്തോളം അവനും നിങ്ങളുടെ കൂടെ ഉണ്ടാകും. നിങ്ങൾ യഹോവയോട് കൂടെയില്ലെങ്കിൽ യഹോവ നിങ്ങളുടെ കൂടെ ഉണ്ടാവില്ല. നിങ്ങൾ മാറിയാൽ യഹോവയും അകലും. ചില ക്രിസ്ത്യാനികൾ ഞായറാഴ്ച രാവിലെ മാത്രമേ ബൈബിളിനെക്കുറിച്ച് ഓർമ്മിക്കൂ. ചർച്ചിൽ പോകണമല്ലോ എന്ന് bible തിരയും. ഇപ്പോൾ സെൽഫോണിൽ bible ഡൗൺലോഡ് ചെയ്ത് ബൈബിളില്ലാതെ സ്റ്റൈലായി സെൽഫോണും കൊണ്ട് ചർച്ചിലേക്ക് വരുന്നവർ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് വളരെ അപകടം പിടിച്ചതാണ്. ചർച്ചിൽ പോകുമ്പോൾ നമ്മുടെ കയ്യിൽ പ്രിന്റിംഗ് bible ഉണ്ടായിരിക്കണം. സെൽഫോൺ എടുത്ത് ഇതിൽ bible ഡൗൺലോഡ് ചെയ്തിട്ടുണ്ടെന്ന് പറയരുത്. അത് നിങ്ങൾക്ക് ട്രാവൽ ചെയ്യുമ്പോൾ വായിക്കാനുള്ളതാണ്. ചർച്ചിൽ പോകുമ്പോഴും മീറ്റിങ്ങിന് പോകുമ്പോഴും പ്രിന്റഡ് ബൈബിളാണ് കൂടെ കൊണ്ടുപോകേണ്ടത്. കാരണം ഇതിൽ വചനം മാത്രമേയുള്ളൂ. എന്നാൽ സെൽഫോണിൽ ഒരു ഭാഗത്ത് ബൈബിളും മറ്റൊരു വശത്ത് എല്ലാ അക്രമങ്ങളും അശുദ്ധവും പിശാചിന്റെ സകല ക്രിയകളുമുണ്ട്, അല്ലേ? ഒരു സ്വിച്ച് അമർത്തിയാൽ അതിലേക്ക് കടക്കാൻ സാധിക്കുമല്ലേ? അപ്പോൾ അതല്ല, പ്രിന്റഡ് ബൈബിളാണ് കയ്യിൽ വെക്കേണ്ടത്.
അപ്പോൾ ദൈവം ഈ വചനത്തിലൂടെ പറയുന്നു, നിങ്ങൾ യഹോവയുടെ കൂടെയുണ്ടെങ്കിൽ. നിങ്ങൾ എത്ര നേരമാണ് യഹോവയുടെ കൂടെയുള്ളത്? ചിലർ പറയും, രാവിലെ ഒരു മണിക്കൂർ പ്രാർത്ഥിക്കും ബ്രദർ, ദൈവത്തോടൊത്തിരിക്കും, പിന്നെ അത്ര തന്നെ, അടുത്ത ദിവസം. അങ്ങനെ നിങ്ങൾ മറന്നാൽ ദൈവം എപ്പോഴും നിങ്ങളോടൊത്തിരിക്കാനല്ലേ ആഗ്രഹിക്കുന്നത്. നീ പോകുന്നിടത്തെല്ലാം ഞാനും ഉണ്ടാകും, നിന്നെ വിട്ടു പോവുകയില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എപ്പോഴും യേശുവിനോടൊത്ത് ജീവിക്കാൻ ശീലിക്കണം. രാവിലെ എഴുന്നേറ്റ് ഒരു മണിക്കൂർ പ്രാർത്ഥിക്കുമ്പോൾ മാത്രമല്ല, ജോലിക്ക് പോകുമ്പോഴും പഠിക്കാനും പോകുമ്പോഴും കടയിലേക്ക് പോകുമ്പോഴും വീട്ടുജോലി ചെയ്യുമ്പോഴും എപ്പോഴും ദൈവത്തെ ഓർത്ത് സ്തുതിച്ചുകൊണ്ടേയിരുന്നാൽ ദൈവസാന്നിധ്യം എപ്പോഴും കൂടെ ഉണ്ടായിരിക്കുമല്ലേ? ഞായറാഴ്ച രണ്ട് മണിക്കൂർ ചർച്ചിൽ പോയാൽ അത് വലിയ ശുശ്രൂഷയാണെന്ന് പലരും കരുതുന്നു. അതിനുശേഷം ഇഷ്ടപ്രകാരം നടക്കുന്നു. അപ്പോൾ രണ്ട് മണിക്കൂർ മാത്രമേ യേശു കൂടെ ഉണ്ടാകൂ. നിങ്ങൾ യേശുവോടൊത്തിരുന്നാലേ യേശുവിന് നിങ്ങളോടൊത്തിരിക്കാനാവൂ. നിങ്ങൾ യേശുവിനെ വിട്ടുപോയാൽ യേശുവ് നിങ്ങളെ വിട്ടുകളയും. നിങ്ങൾ യേശുവിനെ അന്വേഷിച്ചാൽ നിങ്ങൾക്ക് വെളിപ്പെടുത്തും. യേശു ദൃശ്യമാകുമോ? ദൃശ്യമാകും. സാധു സുന്ദർ സിംഗ് യേശുവിനെ തിരഞ്ഞു, അദ്ദേഹത്തിന് ദൃശ്യമായി. യേശുവിനെ തിരഞ്ഞ് യേശുവിനെ കണ്ട് ആ ആശീർവാദം നേടിയ എത്രയോ പേരെ എനിക്കറിയാം. ഞാൻ ദാഹത്തോടെ അന്വേഷിച്ച് എത്രയോ ദിവസം ഉപവസിച്ച് കാത്തിരുന്ന് മണിക്കൂറുകളോളം തിരഞ്ഞു. അതിനാൽ യേശുവിനെ കാണാൻ കഴിഞ്ഞു, സ്വരം കേൾക്കാൻ സാധിച്ചു. തിരയൂ. ചുമ്മാ വീരവാദം മുഴക്കുന്നത് അവസാനിപ്പിച്ച് നിങ്ങളെ ഏൽപ്പിച്ച് സമയത്തെ ദൈവത്തിന് കൊടുത്ത് നിങ്ങളെ താഴ്ത്തി തിരഞ്ഞാൽ തീർച്ചയായും നിങ്ങൾക്ക് ദൃശ്യനാകും. നിങ്ങൾക്ക് യേശുവിനെ കാണാൻ സാധിക്കും. യേശുവിൻ്റെ സ്വരം കേൾക്കാൻ സാധിക്കും. അത് നിങ്ങളുടെ കയ്യിലാണുള്ളത്. പൂർണ്ണ ഹൃദയത്തോടെ തിരയൂ, ദാഹത്തോടെ തിരയൂ. അതുമാത്രമല്ല, ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തെ കാണും എന്ന് യേശു പറഞ്ഞിരിക്കുന്നു. അപ്പോൾ ഞാൻ യേശുവിനെ അന്വേഷിക്കുന്നു, അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞാൽ പോരാ. യേശു നിങ്ങളുടെ ഹൃദയത്തെ നോക്കും. ഹൃദയം ശുദ്ധിയുള്ളതാണോ? ഹൃദയത്തിൽ കോപമുണ്ട്, നീരസമുണ്ട്, വൈരാഗ്യമുണ്ട്, അഹങ്കാരമുണ്ട്, ഇച്ഛയുണ്ട്, മറ്റുള്ളവരോട് അസൂയയുണ്ട്, അവരെക്കുറിച്ച് അപവാദം പറയുന്നുണ്ട്. ഇത്രയും പാപങ്ങളുള്ളപ്പോൾ തിരഞ്ഞാൽ വിശുദ്ധനായ ദൈവത്തെ എങ്ങനെ കാണാനാകും? അപ്പോൾ ഹൃദയം ശുദ്ധീകരിക്കണം. ദൈവത്തോട് പറയൂ, ദൈവമേ, എനിക്ക് ശുദ്ധിയുള്ള ഹൃദയത്തെ തരയണമേ. ഹൃദയം ശുദ്ധിയുണ്ടെങ്കിലേ അങ്ങയെ കാണാനാവൂ എന്നങ്ങ് പറഞ്ഞിട്ടുണ്ട്. എനിക്കെങ്ങനെയാണ് എന്നെ ശുദ്ധീകരിക്കാനാവുക? അങ്ങനെ ശുദ്ധീകരിക്കണം. അഹങ്കാരം വേണ്ട, അസൂയ വേണ്ട, ഇച്ഛകൾ വേണ്ട, പണക്കൊതി വേണ്ട, അപവാദം പറയുന്നത് വേണ്ട, മറ്റുള്ളവരെക്കുറിച്ച് സംസാരിക്കുന്നത് വേണ്ട, വേദനിപ്പിക്കുന്നത് വേണ്ട. അങ്ങയെപ്പോലെ എന്നെ മാറ്റി വിശുദ്ധീകരിക്കണമേ എന്ന് ഏൽപ്പിച്ചു കൊടുക്കൂ. ദൈവം തന്നെ നിങ്ങളെ വിശുദ്ധീകരിച്ച് സ്വയം നിങ്ങൾക്ക് തന്നെ കാണിച്ചു തരും. അതാണ് ദൈവത്തിന്റെ അത്ഭുതം. അത് മനസ്സിലായോ? ഇപ്പോൾ എന്താണ് പറയേണ്ടത്? നിങ്ങൾ വിശുദ്ധീകരിക്കപ്പെടുന്നത് ദൈവത്തിന്റെ കയ്യിലാണുള്ളത്. ദൈവത്തെ ദർശിക്കുന്നതും ദൈവത്തിന്റെ കയ്യിലാണുള്ളത്. നിങ്ങളെ സമർപ്പിക്കണം, അത്ര തന്നെ. എങ്കിലിന്ന് പറയൂ, ദൈവമേ, അങ്ങെന്നും എൻ്റെ കൂടെ തന്നെ ഇരിക്കണം. ഒരു ദിവസം ഇരുപത്തിനാല് മണിക്കൂറും അങ്ങയുടെ കൂടെ ഉണ്ടാവണം, അങ്ങന്റെ കൂടെ ഉണ്ടാവണം. ആഴ്ചയിൽ ഏഴു ദിവസവും അങ്ങന്റെ കൂടെ ഉണ്ടാകണമേ. വർഷത്തിൽ മുന്നൂറ്ററുപത്തഞ്ച് ദിവസവും every day you have to be with me Lord. എൻ്റെ കൂടെ ഉണ്ടാവണം, ഞാൻ അങ്ങയുടെ കൂടെ ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കൂ, ആശിക്കൂ. അതിന് തടസ്സമായിട്ടുള്ളത് എന്താണെന്ന് നോക്കൂ.
അതിന് തടസ്സമായി മനുഷ്യരുണ്ടോ? പാപമുണ്ടോ? എന്താണുള്ളത്? അതൊന്നും എനിക്ക് വേണ്ട. എനിക്കും അങ്ങേക്കും നടുവിൽ ഒന്നും വരാൻ പാടില്ല. എന്നെ ഏൽപ്പിക്കുന്നു എന്ന് പറയൂ. അപ്പോൾ നിങ്ങൾക്ക് യേശുവിനെ ദർശിക്കാനാകും. യേശുവിനോട് സംസാരിക്കാൻ കഴിയും. യേശു ഓരോ ദിവസവും നിങ്ങളെ ഭംഗിയായി വഴി നടത്തും. യേശു കൂടെയുണ്ടെങ്കിൽ എന്താവും? ഒന്നിനെക്കുറിച്ചും ചിന്തയില്ല. വ്യാധിയെക്കുറിച്ചും ഭാവിയെക്കുറിച്ചും ഭയമില്ല, പരിഭ്രമമില്ല. യേശുവുണ്ടല്ലോ. യേശു നോക്കിക്കൊള്ളും. ഇതാണ് സന്തോഷകരമായ ക്രിസ്തീയ ജീവിതം. അതിന് നിങ്ങളെ സമർപ്പിക്കുമോ? യേശു നിങ്ങളെ സ്നേഹിക്കുന്നതുകൊണ്ട് പറയുന്നു, മകനെ, മകളെ, നീ എൻ്റെ കൂടെ ഉണ്ടാകുമോ? എങ്കിൽ ഞാൻ നിന്റെ കൂടെ ഉണ്ടാകും. എന്നെ പൂർണ്ണ ഹൃദയത്തോടെ തിരയുമോ? അപ്പോൾ ഞാൻ നിനക്ക് ദൃശ്യനാകുമെന്ന് ദൈവം പറയുന്നു. പറയൂ, അതേ ദൈവമേ, ഞാൻ ആഗ്രഹിക്കുന്നു ഞാൻ അങ്ങയുടെ കൂടെ ഉണ്ടാവണം, അങ്ങെൻ്റെ കൂടെ ഉണ്ടാവണം. അതിന് തടസ്സമായിരിക്കുന്ന എല്ലാ പാപങ്ങളെയും അകറ്റണമേ. അഹങ്കാരം, അസൂയ, നീരസം, ഇച്ഛകൾ, കോപങ്ങൾ, വൈരാഗ്യമെന്നീ പാപങ്ങളെല്ലാം എൻ്റെ ഉള്ളിൽ കയറിയിരിക്കുന്നു. ഇതെല്ലാം എന്നെ അകറ്റണമേ, എന്നെ ശുദ്ധീകരിക്കണമേ. അങ്ങെപ്പോഴും എൻ്റെ കൂടെ ഉണ്ടാവണം, ഞാൻ അങ്ങയുടെ കൂടെ ഉണ്ടാവണം. അങ്ങയുടെ സ്വരം എനിക്ക് കേൾക്കണം. അങ്ങയെ വിട്ട് ഞാൻ പോകാൻ പാടില്ല, അങ്ങ് എന്നെ വിട്ട് പോകാൻ പാടില്ല. അങ്ങെന്റെ കൂടെ തന്നെ ഇരുന്നാൽ അത് മതി ദൈവമേ. എന്നെ അതിനാൽ ഏൽപ്പിക്കുന്നു. യേശുവിന്റെ നാമത്തിൽ ആമേൻ, ആമേൻ.